എല്ലാവർക്കും നമസ്കാരം. ആത്മീയം ജഗന്നാഥനിലൂടെ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ഇ എസ് പി അഥവാ എക്സ്ട്രാ സെൻസറി പെർസെപ്ഷനെ കുറിച്ചാണ്. ഇ എസ് പി അഥവാ എക്സ്ട്രാ സെൻസറി പെർസെപ്ഷൻ, അതായത് സാധാരണ ജനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ചില മനുഷ്യരെ കണ്ടിട്ടില്ലേ? അവർക്ക് ഭാവി പ്രവചിക്കാൻ പറ്റും, ടെലിപ്പതി വർക്ക് ചെയ്യും. ഇതിലിപ്പോൾ ഏറ്റവും അറിയപ്പെടുന്ന വ്യക്തികളാണ് നോസ്ട്രാഡാമസും ബാബ വാങ്കയും. നോസ്ട്രാഡാമസ് ഒരു ഫ്രഞ്ച് ജ്യോതിഷിയായിരുന്നു. അദ്ദേഹം ഒരു ഡോക്ടറായിരുന്നു. പക്ഷേ അദ്ദേഹം പ്രശസ്തനായത് ലെസ് പ്രൊഫറ്റീസ് എന്ന ഒരു ഗ്രന്ഥം എഴുതിയതിലൂടെയാണ്. അദ്ദേഹത്തിന്റെ പ്രവചനങ്ങളാണ് അതിൽ മുഴുവൻ ഉണ്ടായിരുന്നത്. നൊസ്ട്രാഡാമസിന്റെ പല പ്രവചനങ്ങളും ഭാവിയിൽ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം കൂടുതൽ പ്രശസ്തനാവുകയും ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുവാൻ തുടങ്ങുകയും ചെയ്തു. അതിൽ മുഖ്യമായതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വേൾഡ് ട്രേഡ് സെൻറ്റർ വിമാനം ഉപയോഗിച്ച് തകർന്ന ഒരു സംഭവം. ബാബ വാങ്ക ഒരു അന്ധയായ സ്ത്രീയാണ്. അവർ പറഞ്ഞ പല കാര്യങ്ങളും സംഭവിച്ചിട്ടുള്ളതായി വിശ്വസിക്കുന്നു. അതുപോലെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള സയൻറ്റിസ്റ്റുമാരുമുണ്ട്. സ്റ്റീഫൻ ഹോക്കിംഗ്, ആൽബർട്ട് ഐൻസ്റ്റീൻ, അവരെയൊക്കെ അറിയാമല്ലോ. സ്റ്റീഫൻ ഹോക്കിംഗ് പാതി തളർന്ന ശരീരമായിട്ടാണ് ജീവിച്ചിരുന്നത്. ഒരു ചെറിയ അളവിൽ പലരിലും ഉണ്ട് ഈ ഒരു കഴിവ്. പക്ഷേ തിരിച്ചറിയാൻ ശ്രമിക്കില്ല, അല്ലെങ്കിൽ വളർത്താൻ ശ്രമിക്കില്ല. എന്ത് അത്ഭുതങ്ങൾ ജീവിതത്തിൽ കണ്ടാലും അതൊക്കെ യാദൃശ്ചികമെന്ന് വിശ്വസിച്ച് ജീവിക്കുന്നവരാണിവർ. ഋഷീശ്വരന്മാർ ഭൂമിയിലിരുന്നു കൊണ്ട് മറ്റ് നക്ഷത്രങ്ങളെക്കുറിച്ചും ഗ്രഹങ്ങളെക്കുറിച്ചുമൊക്കെ പറയുന്നത് ഈ ഒരു കഴിവുകൊണ്ടായിരുന്നു. ഇനി മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുപോലെ ആത്മീയമായ ഇതുപോലെ കാര്യങ്ങളൊക്കെ അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. നന്ദി, നമസ്കാരം.